Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. കാരണം നമ്മൾ സ്ഥിരം ഞാൻ ഇരുന്ന് സംസാരിക്കാറുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിലല്ല ഇന്നിപ്പോൾ ഞാനുള്ളത്. അതെവിടെയാണെന്നൊക്കെ നമുക്ക് ഞാൻ പറയാം, സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മളിങ്ങനെ നേരിട്ടൊന്ന് സംസാരിച്ചിട്ടല്ലേ. ആതിരയാണിപ്പോൾ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ കളക്ഷൻസൊക്കെ നമുക്കിപ്പോൾ ഇത്തിരി പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്ത് നമ്മുടെ യൂണിറ്റിലല്ല ഉള്ളത്. ഒരു യൂണിറ്റ് കൂടെ സ്റ്റാർട്ട് ചെയ്യണം. അതെവിടെയാണെന്നൊക്കെ ഞാൻ പിന്നെ അറിയിക്കാം കേട്ടോ. അതിൻ്റെ കുറച്ച് ഓട്ടത്തിലാണ്. കാരണം ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നമുക്ക് ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടാവും അല്ലേ. 10 വർഷം മുന്നേ നമ്മൾ ഈ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അതേ സ്ട്രഗിൾ എന്ന് പറയില്ല, പക്ഷെ വേറെ തരത്തിലുള്ള സ്ട്രഗിളിലൂടെ, വേറെ തരത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു സ്ഥലമാണ്, അവിടെ ഒന്നും നമുക്കൊന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് താമസം വരും. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളിലൂടെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് വീഡിയോസൊന്നുമായിട്ട് ഞാൻ വരാത്തത് കേട്ടോ. പുതിയ കളക്ഷൻസൊക്കെ ആയിട്ട്, അടിപൊളി കളക്ഷൻസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും അധികം വൈകാണ്ട് തന്നെ. 10 വർഷം മുന്നേ നമ്മൾ ഈ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്ത് 10 വർഷം നമ്മൾ പിന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്തൊരു നമ്മുടെ ഒരു സെക്കൻഡ് യൂണിറ്റ് കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത് നമുക്കുണ്ടായിരുന്ന ആ വെല്ലുവിളികളല്ല ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഫേസ് ചെയ്യുന്നത് വേറെ പല പ്രശ്നങ്ങളാണ്. 2014 ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്ത് ഉള്ള അവസ്ഥയല്ല ഇപ്പോൾ. ക്ലോത്തിങ് ബിസിനസ്സിൽ തന്നെ പേരെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു 8 ആൾക്കാരും ഇന്ന് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ. ഷോപ്പുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ റീസെൽ ചെയ്യുന്നുണ്ടായിരിക്കും. ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്തുള്ള ആ ഒരു കോമ്പറ്റീഷൻ അല്ല ഇപ്പം നിലവിലുള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാവരും ബിസിനസ് ചെയ്യുന്നവരാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതും ഓവർകം ചെയ്ത് വരും. അപ്പോൾ പുതിയ പുതിയ കുറേ കളക്ഷൻസ് വെറൈറ്റീസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതേപോലെ അതായത് ക്ലോത്തിങ് ബിസിനസ്സിൽ പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആലോചിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു ബിസിനസ് ഇങ്ങനെ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. 10 വർഷത്തെ ഞങ്ങളുടെ ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചിലപ്പോൾ ചെയ്തു തരാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും കോൺടാക്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജസ് അയക്കൂ കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യരുത്, ഇൻസ്റ്റയിൽ മെസ്സേജസ് അയക്കൂ. നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ഒരു പക്ഷേ നമുക്ക് ചെയ്തു തരാൻ പറ്റുമായിരിക്കും. നമ്മുടെ ഈ ഒരു ക്ലിയറൻസ് വീഡിയോസ് ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എന്നെ കാണുന്നുമില്ല, എന്ത് പറ്റി, ഇതിന് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണോ, ഇനി വല്ല ഹെൽത്ത് ഇഷ്യൂസ് ആണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെസ്സേജസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഉള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല, പക്ഷേ ഒരു യൂണിറ്റോടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആയതിന് ശേഷം നിങ്ങളെ അറിയിക്കാം ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ക്ലിയറൻസ് വരുന്നത് അടുപ്പിച്ചുള്ള ഈ ഒരു ക്ലിയറൻസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പുതിയ അടിപൊളി കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഓഫീസ് വെയർ കളക്ഷനും അതേപോലെ തന്നെ കോഡ് സെറ്റുകളും നിങ്ങളുടെ സജഷൻസ് എല്ലാം ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ പരിഗണിച്ചുകൊണ്ട് കോട്ടൺ സിൽക്കിൽ ഒരുപാട് വെറൈറ്റീസ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെയായിട്ട് വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. First of all congratulations ma'am. ഇന്ന് വീഡിയോ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഗീവ് അവേഴ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം അധികം വൈകാണ്ട്. തന്നൊരു സപ്പോർട്ടും സ്നേഹവും ആ ഒരു പ്രാർത്ഥനയൊക്കെ ഇനിയും ഉണ്ടാവണം. ഇവിടെ ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട് പുതിയ സ്ഥലമാണ്, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്, ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് വേറൊരു സ്ഥലത്തേക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും കുറച്ച് വീഡിയോസ് കൂടെ ആതിരയായിരിക്കും ചെയ്യുക. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. It's me Aneela, take care and bye.